ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ചിട്ട് ശബരിമലയിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാൻ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽഡായി വീഡിയോ സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്ന് മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ശബരിമലയിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുവാൻ താല്പര്യമുള്ള ഹിന്ദുക്കളായ പുരുഷന്മാരിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്, പതിനെട്ടിനും അറുപത്തഞ്ചിനും മധ്യേ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഹിന്ദു മതത്തിൽപ്പെട്ടവരായിരിക്കണം. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്ന് പറയുന്നത്, ആറ് മാസത്തിനകം എടുത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ക്രിമിനൽ കേസുകളിൽ പെട്ടിട്ടില്ല എന്ന് തെളിയിക്കുന്ന സ്ഥലത്തെ സബ് ഇൻസ്പെ ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സർട്ടിഫിക്കറ്റ്, വയസ്സ്, മതം എന്നിവ തെളിയിക്കുന്നുള്ള സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡിൻ്റെ പകർപ്പ്, phone number, medical fitness certificate, പൂർണ്ണ മേൽവിലാസം, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എന്നിവ സഹിതം നിശ്ചിത മാതൃകയിൽ പത്ത് രൂപയുടെ ദേവസ്വം സ്റ്റാമ്പ് ഒട്ടിച്ച് തയ്യാറാക്കിയ അപേക്ഷകൾ പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് Chief Engineer, Thiruvithamkoor Devaswom Board, Nanthancode, Thiruvananthapuram അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പൂജ്യം പൂജ്യം മൂന്ന് എന്ന വിലാസത്തിൽ ലഭിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ഫോർമാറ്റ് നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ടാവും, നമ്മൾ വീഡിയോയിൽ അത് കാണിക്കുന്നതാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റ് പറയുന്നുണ്ട് W W W dot Travancore Devaswom Board dot org ആണ്. അപ്പോൾ ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഫോർമാറ്റൊക്കെ കാണാം, ആപ്ലിക്കേഷൻ ഫോർമാറ്റ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് ഫില്ല് ചെയ്തിട്ട് വേണം നമ്മൾ ഡോക്യുമെൻറ്റ്സ് കൂടി അറ്റാച്ച് ചെയ്തിട്ട് വേണം നമ്മൾ ഈ പറഞ്ഞ ഡേറ്റിനുള്ളിൽ എത്തിക്കാൻ. പിന്നെ ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിലും വിവിധ ഗ്രൂപ്പ് ഓഫ് ഗ്രൂപ്പ് ഓഫീസുകളിലെ നോട്ടീസ് ബോർഡുകളിലും അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി ഫോമൊക്കെ ഫില്ല് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.